നമസ്കാരം. നിരത്തുകളിൽ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ട്രെൻഡ് സെറ്ററായി മാറിക്കഴിഞ്ഞപ്പോൾ ഇതിന്റെ ചുവട് പിടിച്ച് മോട്ടോർ സൈക്കിളുകളും വൈദ്യുതീകരണത്തിലേക്ക് മാറുകയാണ്. ബൈക്ക് എന്ന സങ്കല്പം തന്നെ പൊളിച്ചെഴുതി റിവോൾട്ടും അൾട്രാവയലറ്റും മറ്റുമെല്ലാം പടപൊരുതുന്ന വിഭാഗത്തിലേക്ക് okaya എന്ന സ്റ്റാർട്ടപ്പ് ബ്രാൻഡും കൂടി കടന്നു വന്നിരിക്കുകയാണ്. ഇലക്ട്രിക് സ്കൂട്ടർ രംഗത്ത് വിപ്ലവം തീർത്ത ബ്രാൻഡ് ഇനി വൈദ്യുത ബൈക്ക് വിഭാഗത്തിനെയാണ് ഉന്നം വയ്ക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഒക്കായയുടെ ലക്ഷറി വിഭാഗമായ ഫെറാറ്റോ ഒരു മികച്ച മോട്ടോർ സൈക്കിളാണ് രൂപം നൽകിയിരിക്കുന്നത്. മെയ് 2-ന് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നതിന് മുന്നോടിയായി ടീസറുകളിലൂടെ വാഹനത്തെ പരിചയപ്പെടുത്തുകയാണ് കമ്പനി. ഹൈപ്പ് ഉയർത്തിക്കൊണ്ട് ആദ്യത്തെ 1000 ഉപയോക്താക്കൾക്ക് ഒരു പ്രത്യേക ഓഫറും കമ്പനി നൽകുന്നുണ്ട്. Disruptor എന്ന് പേരിട്ടിരിക്കുന്ന ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾ ബുക്ക് ചെയ്യാൻ ഈ ഘട്ടത്തിൽ വെറും 500 രൂപ മാത്രം മതിയാകും. ഈ പ്രാരംഭഘട്ടത്തിന് ശേഷം പ്രീ ബുക്കിംഗ് നിരക്ക് 2500 രൂപയായി ഉയർത്തുന്നതായിരിക്കുമെന്നും okaya അറിയിച്ചിട്ടുണ്ട്. EV സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർക്ക് ഇന്നു മുതൽ ഔദ്യോഗിക വെബ്സൈറ്റിൽ മോട്ടോർ സൈക്കിൾ ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഡിസൈനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മസ്കുലാർ ടാങ്കിന് ചുറ്റിനും ഷാർപ്പ് ഫ്ലെയറുകൾ ഉൾക്കൊള്ളാവുന്ന തരത്തിലാണ് ഒരു അഗ്രസീവ് ലുക്കാണ് നൽകിയിട്ടുള്ളത്. അതായത് മൊത്തത്തിലൊരു പ്രീമിയം ഫീൽ തന്നെ okaya ഫെറാറ്റോ ഡിസ്റപ്റ്ററിന് ഉണ്ടായിരിക്കുമെന്നാണ് സാരം. ടയർ ഹഗർ, സ്പ്ലിറ്റ് സീറ്റ് സജ്ജീകരണം, LED ഹെഡ്ലൈറ്റുകൾ, ടൈലൈറ്റുകൾ എന്നിവയും ഡിസൈനിൽ കാര്യമായ സംഭാവന നൽകിയിട്ടുണ്ട്. സസ്പെൻഷനായി മുൻവശത്ത് പരമ്പരാഗതമായ ടെലിസ്കോപ്പിക് ഫോർക്കുകളും പിന്നിൽ മോണോഷോക്ക് യൂണിറ്റുമാണ് ഒരുക്കിയിട്ടുള്ളത്. അതേസമയം ബ്രേക്കിങ്ങിനായി രണ്ട് വീലുകളിലും ഡിസ്ക് ബ്രേക്കുകളാണ് ഫെറാറ്റോ ഉപയോഗിച്ചിരിക്കുന്നത്. 6.4 kilo watt permanent magnet synchronous മോട്ടോറുമായാണ് okaya EV വരുന്നത്. ഇത് 228 Nm torque വരെ വാഗ്ദാനം ചെയ്യാൻ യോഗ്യമാണ്. 95 കിലോമീറ്റർ ആയിരിക്കും ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിൻ്റെ ഉയർന്ന വേഗത എന്ന് കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. 129 കിലോമീറ്റർ റേഞ്ച് നൽകുമെന്ന് കമ്പനി അവകാശപ്പെടുന്ന 3.97 kilo watt hour LFP battery പാക്കാണ് ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിൽ ഉള്ളത്. ഒരു കിലോമീറ്ററിന് 25 പൈസ എന്ന കുറഞ്ഞ പ്രവർത്തന ചെലവാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഇത് ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിന്റെ വില 2024 മെയ് മാസത്തിൽ പ്രഖ്യാപിച്ചേക്കും. 2024 മെയ് 2-ന് ഫെറാറ്റോ മോഡലിന്റെ വില വെളിപ്പെടുത്തുമ്പോൾ സെഗ്മെന്റിലെ പല പെട്രോൾ ബൈക്കുകളുടെ അന്തകനാകാൻ ഡിസ്റപ്റ്ററിന് ശേഷിയുണ്ടാകും. ഇന്ത്യൻ ഇലക്ട്രിക് വാഹന വിപണിയിൽ തങ്ങളുടേതായ മുദ്ര പതിപ്പിക്കാൻ ഫെറാറ്റോ തയ്യാറെടുക്കുകയാണ്. okaya എന്ന ബ്രാൻഡ് ഉപയോഗത്തിന് പകരം ഫെറാറ്റോ സബ് ബ്രാൻഡിനായി പ്രീമിയം സർവീസ് സെന്ററുകൾ സ്ഥാപിക്കുമെന്ന് കമ്പനി ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ ഫെറാറ്റോയ്ക്കായി okaya 100-ലധികം ഡീലർഷിപ്പുകൾ രാജ്യത്തുടനീളമായി സ്ഥാപിക്കാൻ പദ്ധതിയിടുന്നുണ്ട്. ഇനി ബ്രാൻഡുമായി ബന്ധപ്പെട്ട മറ്റ് വാർത്തകളിലേക്ക് നോക്കിയാൽ 3.53 കിലോ വാട്ട് അവർ സംയോജിത ശേഷിയും LFP സാങ്കേതിക വിദ്യയും ഉപയോഗപ്പെടുത്തുന്ന നൂതനമായ ഡ്യുവൽ ബാറ്ററി സംവിധാനമായി മോട്ടോഫാസ്റ്റ് എന്നൊരു സ്കൂട്ടർ കൂടി അടുത്തിടെ അവതരിപ്പിച്ചിരുന്നു കമ്പനി. ഈ നൂതന ബാറ്ററി സജ്ജീകരണം ഒറ്റ ചാർജിൽ 110 കിലോമീറ്ററിനും 130 കിലോമീറ്ററിനും ഇടയിൽ ആകർഷകമായ റൈഡിംഗ് റേഞ്ചാണ് ഉറപ്പാക്കുന്നത്.